ഇന്ന് ചെറിയ മത്തിയും മാങ്ങയും കൊണ്ടുള്ള ഒരു കറിയാണ് ഇന്ന് കാണിക്കുന്നത്. ഇപ്പോൾ ചെറിയ മത്തി കിട്ടുന്ന സീസണാണ്. അപ്പോൾ ഇത് മാങ്ങയും വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ട് എങ്ങനെയാണ് മീൻ കറി ഉണ്ടാക്കുകയെന്ന് കാണിക്കാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇടത്തരം വലിപ്പമുള്ള ഒരു മാങ്ങ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇനി വേറെ പുളിയുടെ ആവശ്യമില്ല, തക്കാളിയോ പുളിയോ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് വലിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വളരെ ചെറിയ ഒരു സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം ചെറിയ ഉള്ളി ചതച്ചതായാലും നന്നായിരിക്കും. ചെറിയ സ്പൂൺ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ സ്പൂണിന് ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അല്പം എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അല്പം വെളിച്ചെണ്ണ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് മാങ്ങ വേവിച്ചെടുക്കണം. ഇനി മാങ്ങ ഒരു പകുതി വേവാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മാങ്ങ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. മീനെല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു അല്പം വെളിച്ചെണ്ണ മുകളിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല രുചികരമായ mathi curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.